നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഫൈനലിന് മുമ്പ് കപ്പടിച്ച ഏക ടീം, ഫൈനൽ കളിക്കാതെ കപ്പടിച്ച ഏക ടീം, Congratulations R C B എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പോസ്റ്റുകളാണ് എക്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. Congratulations R C B എന്നുള്ളത് ട്രെൻഡിങ് ആണ്. ഇപ്പം I P എല്ലിന്റെ എലിമിനേറ്ററിൽ രാജസ്ഥാൻ റോയൽസിനോട് തോറ്റ് പുറത്തായിരിക്കുകയാണ് R C B. അതിന് പിന്നാലെയാണ് ഈ ട്രോൾ മഴ വരുന്നത്. അതിന് പ്രധാന കാരണം സി എസ് കെക്കെതിരെ ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരം വിജയിച്ച് പ്ലേ ഓഫിലേക്ക് കയറിയപ്പോൾ R C B താരങ്ങൾ ആഘോഷിച്ചിരുന്നു. ഒരു കിരീട നേട്ടം പോലെ അവരത് ആഘോഷിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ ഈ പോസ്റ്റ് ഇടുന്നവർ വാദിക്കുന്നത്. അത് വെച്ചാണ് അവർ പറയുന്നത്, നിങ്ങളുടെ ഫൈനൽ കഴിഞ്ഞില്ലേ അന്ന്, നിങ്ങൾ ആ കപ്പടിച്ചു, ഫൈനലിന് മുമ്പ് കപ്പടിച്ചു, ഇനി എന്താ, ഇനി Congratulations R C B അതേ ഉള്ളൂ എന്നാണ് പറയുന്നത്. സംഗതി എന്തായാലും ആർ സി ബിയുടെ ആ ഒരു തിരിച്ചുവരവ് അത് ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത് തന്നെയാണ്. ആറ് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചുകൊണ്ടാണ് അവർ I P എല്ലിന്റെ പ്ലേ ഓഫിലേക്ക് കുതിച്ചെത്തിയത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എലിമിനേറ്ററിൽ അവർക്ക് കാര്യങ്ങൾ ശരിയാം വിധം ചെയ്യാൻ കഴിഞ്ഞില്ല. രാജസ്ഥാൻ റോയൽസിനോട് തോറ്റു പുറത്തായിരിക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അവരാൽ പുറത്താക്കപ്പെട്ടവർ, അവർ തോൽപ്പിച്ച് പുറത്താക്കപ്പെട്ടവർ ആഘോഷിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പം ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: I P L trophy win C S K അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്, എം ഐ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്, കെ കെ ആർ രണ്ട്, ആർ ആർ ഒന്ന്, എസ് ആർ എച്ച് ഒന്ന്, ജി ടി ഒന്ന്, ഡെക്കാൻ ചാർജേഴ്സ് ആയിരുന്ന ഘട്ടത്തിൽ അവർക്കൊന്ന്. Now Now R C B is the only team to have won the I P L uh, trophy before playing the I P L final twenty twenty four. Congratulations R C B എന്നാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫൈനൽ കളിക്കുന്നതിന് മുമ്പേ അവർ കപ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ Congratulations R C B എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ ട്രോഫികൾ ഇങ്ങനെ നിരത്തി വെച്ച് സി എസ് കെയുടെ ജേഴ്സി ഇട്ട ആള് അവിടെ നിൽക്കുന്നു, ആർ സി ബിയുടെ ജേഴ്സി ഇട്ട ആള് കരയുന്നു. അങ്ങനെയാണ്. പിന്നെ ഒരു ചിത്രം ഉണ്ടാക്കിയെടുത്തിട്ട് Congratulations R C B for your trophy defeating C S K എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കപ്പുമേ ഡിഫീറ്റിംഗ് സി എസ് കെ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിന് കിരീടം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്. മറ്റൊന്ന് വരുന്നത് Kohli R C B fans farewell D K Maxwell congratulations R C B I can't stop my laughing എന്നാണ്. തീർച്ചയായിട്ടും കോഹ്ലിയുടെ മികച്ച പ്രകടനം, ഡി കെയുടെ ഫെയർവെൽ ഒക്കെ ശരിയാണ്. പക്ഷെ മാക്സ്വെൽ എന്താണ് ചെയ്തത് എന്നുള്ളത് കൂടി പലരും ഇപ്പം ട്രോളിനുള്ള മെറ്റീരിയലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ വ്യാപകമായിട്ട് ഇപ്പം ഒരു ഗെയിം, അതായത് വീഡിയോ ഗെയിമിൽ ആർ സി ബി കപ്പെടുക്കുന്നതിന്റെ വീഡിയോ പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് Congratulation R C B and Virat Kohli fans log എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നു. നിരവധി ട്രോളുകൾ, പലതരത്തിലുള്ള വീഡിയോകൾ. അന്ന് സി എസ് കെ തോൽപ്പിച്ചപ്പോൾ അവർ ആഘോഷിക്കുന്ന വീഡിയോകൾ എടുത്തിരുന്നു. എന്നിട്ട് കപ്പെടുത്ത് അന്ന് തന്നെ കപ്പെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നു. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ആർ സി ബി ഈ ഒരു കുതിപ്പ് നടത്തിയത് പലരെയും വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിന്റെ ഭാഗമാണ് ഈ ട്രോളുകൾ ഇങ്ങനെ വരുന്നത്. ഇവിടെ ഇപ്പോ ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ തന്നെയാണ് ഒടുവിൽ ഉണ്ടായിരിക്കുന്നത്. ഫൈറ്റ് ബാക്ക് ഒക്കെ നടത്തി, അതിൽ സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും ആ കിരീടം ഒരിക്കൽ കൂടി അകന്നു പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.